V I sim യൂസറായ എനിക്ക് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒരു കോളോ ഒരു മെസ്സേജോ പോലും അയക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. പ്രത്യേകിച്ച് ഒരു ഓണം സീസണൊക്കെ ആകുമ്പോൾ എത്ര കോൾ വരുന്ന സമയമായിരിക്കും.
ആർക്കെങ്കിലും ഇതുപോലെ ഒട്ടും വിചാരിക്കാണ്ട് ഒരു പണി കിട്ടിയിട്ടുണ്ടെന്ന് പറയണേ.
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ഈ ഒരു ഇഷ്യൂ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഇഷ്യൂ റിസോൾവ് ചെയ്യണം. ഡെയിലി വർക്കുള്ളതുകൊണ്ട് തന്നെ ഇതിനിറങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല. ബട്ട് ഫൈനലി ഇത് ചെയ്തില്ലെങ്കിൽ എനിക്ക് അത്രയും ഇഷ്യൂസ് ഉണ്ടാവുമെന്ന് മനസ്സിലായത് കൊണ്ടിട്ടാണ് ഞാൻ നേരെ തോപ്പുംപടിയിലുള്ള വി ഐയുടെ ഓഫീസിലോട്ട് ഇപ്പൊ പോയത്. ഒരു ദിവസം രാവിലെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ സിഗ്നലും ഇല്ല, സിം അടിച്ചു പോയി എന്നാണ് കാണിക്കുന്നത്. ഒരു മുന്നറിയിപ്പും ഒന്നും ഉണ്ടാവാണ്ടാണ് ഇത് പെട്ടെന്ന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ ഫുൾ പ്ലാനിങ്സും അവിടെ തെറ്റി. ഒരു ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ വർക്കിനിടയിൽ കൂടെ ഇത് വന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈം കിട്ടാഞ്ഞുകൊണ്ടിട്ടാണ് ഇത്രയും വൈകിയത്. അങ്ങനെ നമ്മുടെ സിമ്മിന്റെ കാര്യം അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ റിസോൾവ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. സിം റെഡിയാക്കിയിട്ട് നമുക്ക് വേറെ കുറച്ച് പരിപാടിയും കൂടെ ഉണ്ടായിരുന്നു. വൈകിട്ട് നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കാന്ന് അമ്മ പറഞ്ഞു. അപ്പൊ ഞങ്ങള് കപ്പ വാങ്ങാൻ വേണ്ടിയിട്ട് തോപ്പുംപടിയിലെ പോസ്റ്റ് ഓഫീസിന്റെ ഓപ്പോസിറ്റുള്ള വെജിറ്റബിൾസിന്റെ കടയിലാണ് ഇപ്പൊ ഉള്ളത്. ഇവിടെ ഇതുപോലെ പച്ചക്കറികളൊക്കെ കെട്ടുകെട്ടായിട്ട് വെച്ചിട്ടുണ്ടാകും. ഇരുപത് രൂപയാണ് ഒരു കെട്ടിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ വെച്ചേക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് പെറക്കി പെറക്കിയിട്ട് വാങ്ങിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഞാനും പപ്പയും കൂടെ നമുക്ക് ആവശ്യമുള്ള കപ്പയും വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഏകദേശം ഒരു കിലോന് മേളിലാണ് നമ്മൾ കപ്പ വാങ്ങിയത്. കപ്പയും ഇഞ്ചിയും കൂടെ അറുപത് രൂപയാണ് നമുക്കായത്. സിമ്മ് ശരിയായപ്പോ തന്നെ ഞാൻ ഡബിൾ ഹാപ്പി ആയിരുന്നു. ഇനിയിപ്പോ പാൽക്കപ്പയും കൂടെ കഴിക്കുമ്പോൾ അതിലേറെ ഹാപ്പി ആയിരിക്കും. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നമുക്ക് ചായക്ക് കടി എന്തെങ്കിലും വാങ്ങണമായിരുന്നു. അപ്പൊ നമ്മൾ മുണ്ടൻവേലിലുള്ള സിയോൺ ടീ ഷോപ്പിലാണ് വന്നേക്കണത്. ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. പക്ഷെ ഇവരുടെ കടികളെല്ലാം നല്ല ഫ്രഷും ആണ്, നല്ല ടേസ്റ്റിയാണ്. നമ്മളിവിടെ നിന്ന് ബോണ്ടയും സുഖിയനും പരിപ്പുവടയും ബ്രെഡ് പൊരിയുമാണ് വാങ്ങിച്ചത്. എല്ലാം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നല്ല ഫ്രഷ് ആയിട്ട് അവര് ആ ടൈമിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് തരണതായിരുന്നു. ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് മുണ്ടംവേലി ജിഷി ഹോസ്പിറ്റലിന്റെ ഒക്കെ ഭാഗത്തായിട്ടാണ്. സിയോൺ ടീ ഷോപ്പ് എന്നാണ് ഇവിടത്തെ പേര്. ഇവിടെ ഉച്ചക്ക് മീൽസും അവൈലബിൾ ആണെന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ വീട്ടിലോട്ട് പോണ വഴി നമ്മള് ഏത്തപ്പഴം വിൽക്കുന്ന ചേട്ടന്മാരെ കണ്ടായിരുന്നു. നമ്മുടെ വീട്ടില് രണ്ട് കുട്ടി ഫാൻസ് ഉണ്ട് ഏത്തപ്പഴത്തിന്, മിക്ക രൂപയും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഏത്തപ്പഴമാണ് നമ്മളിപ്പോ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് കിലോന് തൊണ്ണൂറ് രൂപയായിരുന്നു ഏത്തപ്പഴത്തിന്റെ റേറ്റ്. ഇത് നമ്മൾ മാനാശ്ശേരിയില് വണ്ടിക്ക് വന്ന് പഴം വിൽക്കുന്ന ചേട്ടന്മാരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചത്. അങ്ങനെ നമ്മുടെ ചെറിയ പരിപാടികൾ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കണായിരുന്നു. ഞാൻ എന്റെ ഓണത്തിനിട്ട മൈലാഞ്ചി നോക്കിക്കൊണ്ടിരിക്കുന്നു. വീട്ടിൽ തിരിച്ചെത്തി. ഇനി നമുക്ക് വർക്കിന് തിരിച്ചു കയറണം. കാരണം ഞാൻ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞപ്പോഴായിരുന്നു ഇറങ്ങിയത്. അപ്പൊ നമുക്ക് തിരിച്ച് വർക്കിന് കയറാനുള്ള ടൈമായി. വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ജൊഹാൻ സ്കൂളിൽ നിന്ന് വന്നു, മിക്ക സ്കൂളിൽ നിന്ന് വന്നു. അങ്ങനെ രാത്രിയായപ്പോ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ വന്ന് നോക്കിയപ്പോ അമ്മ പാൽക്കപ്പ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. കപ്പയൊക്കെ പുഴുങ്ങി നല്ല പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ട് വെച്ചേക്കണായിരുന്നു. പാൽക്കപ്പ റെഡിയാവുന്ന ടൈമിൽ നമുക്ക് ജൊഹാന്റെ മുടി വെട്ടാൻ വേണ്ടി പോകാം. പപ്പയുടെ കൂടെ പോകാൻ വേണ്ടി ഇരുന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് നാളായാലും ഇവന്റെ കൂടെ പുറത്തൊക്കെ പോയിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാന്ന് വിചാരിച്ച് ഞങ്ങൾ ഒരുമിച്ച് പോണാണ് ഇപ്പൊ. നോക്കാം നോക്കാം. ഇന്ന് ജൊഹാനെ ഞാൻ മുട്ടയടിച്ച് തിരിച്ചു കൊണ്ടുവരുള്ളൂ.
തൽക്കാലം എന്റെ ക്യാമറമാൻ ജൊഹാനാണ്. ജൊഹാനാണ് ബാക്കി ഇരുന്നിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ബോയ്സിന്റെ ഹെയർ കട്ട് എവിടെ ചെയ്യുമെന്ന് വലിയ ഐഡിയ ഇല്ല. പിന്നെ എനിക്കറിയാവുന്നത് കരുവേലിപ്പടിയിലുള്ള മോർഫാണ്. അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊരു ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ജൊഹാന് ഹെയർ കട്ട് ചെയ്താലും പെട്ടെന്ന് പെട്ടെന്ന് വളരുന്ന ഒരു ഇതായത് കൊണ്ടിട്ട് വീട്ടിൽ നിന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെയർ നന്നായിട്ട് കുറക്കാനായിട്ട്. എന്നാലും സൈഡ് മാത്രമേ അത്യാവശ്യം എടുത്തുള്ളൂ. സെന്ററിൽ നമ്മൾ അത്രയും കട്ടി കുറച്ചില്ല.
ഇഷ്ടപ്പെട്ട ചിരിച്ചു. അങ്ങനെ ഞങ്ങളുടെ മുടി വെട്ടി കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. ഓ, മുടുക്കനായിട്ടുണ്ട്. നമ്മൾ വന്നത് തോപ്പുംപടി കരുവേലിപ്പടിയിലുള്ള മോർഫിലാണ്. നല്ല രസമുണ്ട്, സുന്ദരനായിട്ടുണ്ട്.
മുടിയൊക്കെ വെട്ടിയ സന്തോഷത്തില് ഞങ്ങള് തോപ്പുംപടി പുതിയതായിട്ട് തുടങ്ങിയ കസർലബാനിൽ കയറിയിട്ട് അവിടുത്തെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നൊക്കെ നോക്കാന്ന് പറഞ്ഞ് പോവാണ്. ഡോറ് തുറന്ന് അകത്തേക്ക് കാല് കുത്തിയപ്പോ തന്നെ നല്ല ചോക്ലേറ്റിന്റെ സ്മെല്ലായിരുന്നു. നമ്മൾ ചെന്നപ്പോ അത്യാവശ്യം പാർസൽ വാങ്ങാനായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങള് സലാങ്കാട്ടിയയുടെ പിസ്താഷ്യോ ന്യൂട്ടെല്ല ആ ഫ്ലേവറാണ് വാങ്ങിച്ചത്. നമ്മൾ ഡൈനിങ് അല്ല ചെയ്ത, പാർസൽ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയി കഴിക്കാന്നാണ് പ്ലാൻ.
Thank you. മണത്ത് നോക്കണം, വീട്ടിൽ പോയി കഴിക്കാം. ടിക്കറ്റ് വേണ്ടല്ലോ, വേണ്ടല്ലോ. കസർ ലബാനിലാണ് സലാങ്കട്ടിയ സലാങ്കട്ടിയ എന്ന പിസ്താഷ്യോ ന്യൂട്ടെല്ല ഫ്ലേവർ. ഇത് ലാസ്റ്റ് കഴിക്കാൻ വേണ്ടിട്ടാണ് വാങ്ങിയത് അല്ലേ?
നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും പാൽക്കപ്പയും മീൻകറിയും ഇവിടെ റെഡിയായിരുന്നു ഗൈസ്. കണ്ടപ്പോ തന്നെ കൊതി വന്നു നല്ല പാൽക്കപ്പയുടെ പൊക്കത്ത് മീൻകറി ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടിട്ട് നമ്മള് കസർലബാനിന്ന് വാങ്ങിച്ച ഡെസേർട്ട് ലാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച്. പിന്നെ അത് കൂടാണ്ട് പപ്പയുടെ വക മീൻ പൊള്ളിച്ചതും കൂടെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു.
അഞ്ചി മാച്ചാൻ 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 പൊള്ളിച്ചത്, പാൽക്കപ്പ, മീൻകറി. ഓ, ഇന്ന് പൊളിക്കും. മീൻ ഇഷ്ടമില്ലാത്ത ചെക്കൻ പോടാ.
നല്ല ചൂട് കപ്പയുടെ പൊക്കത്തേക്ക് മാച്ചാൻ മീൻകറിയാണ് ഒഴിച്ച് നമ്മൾ കഴിക്കാൻ വേണ്ടി പോണത്. മീൻകറിയും പാൽക്കപ്പയുടെ കോംബോ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അടിപൊളി കോംബോയാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തേക്കേ.
വെട്ടി വെട്ടി വെട്ടി.
മീൻ പൊള്ളിച്ചതിന്റെ ഓപ്പൺ ചെയ്യണ സെറിമണിയാണ് ട്ടോ ഇപ്പൊ നടക്കണത്.
അത് കിട്ടിയില്ല.
എന്ത് കിട്ടിക്കണ? എന്ത്?
നൂല്.
ത്രെഡാ?
റെഡ് നൂല്.
കഴിക്കണില്ലേ മിക്ക? ഇത് കഴിക്കും മിക്ക. എന്ത് കഴിക്കാത്തത്? നമ്മുടെ ഇരുന്ന് കഴിക്ക്. കൊച്ചു പറഞ്ഞ എനിക്ക്.
ഈ മീൻ തന്നെയാ?
ഉം. മാച്ചാൻ പൊള്ളിച്ചത്.
ഞാൻ കേറൂല കേട്ടാ. എന്താണ്?
മാറ്റാൻ വേണോ?
മാറ്റാൻ വേണോ?
പകുതി പകുതി റൂവക്ക്, പകുതി റൂവക്ക്, ഈ പകുതി മിക്കക്ക്.
മാച്ചാൻ വേണം, മാച്ചാൻ.
എങ്ങനെയുണ്ട്?
ഉം.
കൊള്ളാം.
ഏ?
ഐസ്ക്രീം ആണോ ഇത്?
ഐസ്ക്രീം വേണോ?
ഞാൻ തള്ളിയുടെ വണ്ടി നിർത്തിയെടുക്കാൻ.
എങ്ങനെയുണ്ട് ജോഹൻ?
ഐസ്ക്രീം തണുപ്പാണ്, മധുരമാണ്.
കേക്ക് പോലെ സാധനമാണല്ലോ. ഉം.
അലി.
ഇവിടെ കാട്ടുകാട് മതിയാ. ഹലോ.
സൂപ്പർ.
സാധനം കണ്ട.
ഇത്രയും മധുരം കഴിച്ചിട്ട് മിക്കടെ കിളി പോയിരിക്കുന്നതാണ്. അപ്പൊ അതായിരുന്നു ഇന്ന് നമ്മുടെ ചെറിയ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാണ്ട് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ. അപ്പൊ അത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.